അവൻ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടുന്ന ഒരു വലിയ പാപമാണ് ശിർക്ക്. ഇന്ന ശിർക ലദുൽമുൻ അളീം, ഏറ്റവും കഠിനമായ പാപമാണത്. അള്ളാഹു പൊറുക്കില്ലെന്ന് പറഞ്ഞ പാപമാണത്. നരകത്തിയിൽ പെട്ടുപോയാൽ പിന്നെ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ പാപമാണത്. ആ പാപത്തെ അതിന്റെ മേമ്പൊടി ചേർത്തിട്ടുള്ള ആചാരങ്ങളാണ് ഓണാഘോഷത്തിൽ മുഴുവൻ കാണുന്നത്. പൂക്കളമൊരുക്കുന്നത് ആർക്ക് വേണ്ടി? മാതോരി ഒരുക്കുന്നത് ആർക്ക് വേണ്ടി? പുടവയുടുക്കുന്നത് ആർക്ക് വേണ്ടി? കമനീയമായി അലങ്കരിക്കുന്നത് ആർക്ക് വേണ്ടി? പണ്ടെങ്ങോ ചവിട്ടിത്താഴ്ത്തപ്പെട്ടു എന്ന് പറയുന്ന ഒരു നീതിമാനായ ഭരണാധികാരി പ്രജകളെ കാണാൻ വേണ്ടി ഓലക്കുടയുമേന്തിക്കൊണ്ട് നാടൊട്ടാകെ കാണാൻ വരുമ്പോൾ അയാളുടെ കണ്ണിന് കുളിർമ പകരാൻ വേണ്ടി രാജ്യത്തൊട്ടാകെയുള്ള പ്രജകൾ ആഘോഷങ്ങൾ നടത്തുന്നു എന്നതാണ് ഐതിഹ്യം. തൃക്കാക്കര അപ്പനെ തൃക്കാക്കര അപ്പന്റെ ഭക്തിയാണ്, അയാളോടുള്ള ഭക്തിയാണ് ഓണാഘോഷത്തിന്റെ കാതൽ. ഈ കാതലാണ് മുസ്ലിമീങ്ങൾക്ക് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന, തൗഹീദിനെ കുറിച്ച് സ്നേഹിക്കുന്ന ഒരൊറ്റ മുസ്ലിമിന്റെയും മനസ്സ് ഈ ആചാരത്തോടൊരിക്കലും സമരസപ്പെട്ടു പോയിക്കൂടാ, അതിന്റെ പിന്നാലെ പോയിക്കൂടാ. ചിലരൊക്കെ ന്യായീകരണം പറയുന്നു, ഞങ്ങള് ആ നിലക്കുള്ള വിശ്വാസമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ആ നിലക്കുള്ള മറ്റുള്ള പ്രവർത്തനമൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, ഞങ്ങളിങ്ങനെ വെറുതെ അന്നൊന്ന് സെറ്റിമുണ്ടെടുക്കുന്നു, അതുപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള പല ആഘോഷങ്ങളും ചെയ്യുന്നു, അതിലിപ്പോ എന്താ തെറ്റ്, നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ താമസിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പരിഹസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര, ഒന്ന് ചിന്തിക്കൂ. നിങ്ങൾക്ക് വെറുപ്പുള്ളൊരു കാര്യം നടന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ബാപ്പയെ ഒരാൾ കൊല ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളെ ഒരാൾ അപമാനപ്പെടുത്തി എന്ന് വിചാരിക്കുക. നമുക്ക് പൊറുക്കുമോ അത്? നാം ഇഷ്ടപ്പെടുമോ അത്? നമ്മുടെ വികാരം അതിന്റെ പിന്നാലെ പോകുമോ? വിവേകം പിന്നാലെ പോകുമോ? പോകില്ല. അങ്ങനത്തെ ഒരു കാര്യം, വെറുക്കപ്പെട്ട ഒരു സംഭവം, നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാക്കുന്ന ഒരു സംഭവം നമ്മുടെ കുടുംബത്തിൽ നടന്നു എന്ന് വിചാരിക്കുക. ഒരു കൂട്ടര് നമ്മുടെ കുടുംബത്തിൽ നടന്ന ഈ ഒരു സമ്പ്രദായം വാർഷികം അങ്ങനെ ആഘോഷിക്കണം. എല്ലാ കൊല്ലവും വരുമ്പോ അതിന്റെ പേരിൽ ചോറ് വെച്ച് വിളമ്പുക, അതിന്റെ പേരിൽ ആഘോഷം എന്ത്, ആ എന്നത് നടന്ന പരിപാടിയാണ്. അവർക്കതിന് വലിയ സന്തോഷമാണ്. നിങ്ങളതിൽ പങ്കെടുക്കുമോ? നിങ്ങളതിൽ പങ്കെടുക്കുമോ? കാരണം നിങ്ങൾക്ക് ഏറ്റവും മനോവിഷമമുള്ള വെറുപ്പുള്ളൊരു കാര്യമാണ് ഇവരുടെ ആഘോഷത്തിന്റെ തുടക്കം. എങ്കിൽ ശിർക്കിലധിഷ്ഠിതമായ തൃക്കാക്കര അപ്പനെ പ്രീതിപ്പെടുത്തുന്ന, ഓണത്തപ്പനെ പ്രീതിപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ഒരു രാജാവ് പുനർജനിച്ചുകൊണ്ട് പ്രജകളെ കാണാൻ വേണ്ടി വരുമെന്ന് പറയുന്ന രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ ഓണാഘോഷങ്ങൾ. അതിന്റെ പിന്നാലെ മുസ്ലിം പോയിക്കൂടാ. മതസൗഹാർദ്ദം.